സീ കേരളത്തിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന പാർവതി എന്ന സീരിയലിൽ പല്ലവി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നടിയാണ് മേഘ. പരമ്പരയിൽ സെക്കൻഡ് ഹീറോ ആയിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഇതിനു മുമ്പ് നാല് സീരിയലുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും പാർവതിയിലെ പല്ലവിയാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. തിരുവനന്തപുരംകാരിയായ മേഘയുടെ വീട്ടിൽ അച്ഛനും അമ്മയുമാണുള്ളത്. ഒറ്റ മകളാണ് മേഘ. അതുകൊണ്ട് തന്നെ വളരെയധികം ഫ്രീഡം ആണ് വീട്ടിലുള്ളതെന്ന് താരം പറയുന്നു. ഇനി എം ബി എ പഠിക്കാനാണ് പ്ലാനെന്നും വീട്ടുകാർക്ക് അഭിനയത്തിനേക്കാളും എം ബി എ ചെയ്യാനാണ് കൂടുതൽ താല്പര്യമെന്നും താരം പറയുന്നു. അച്ഛൻ ബി എസ് എഫിൽ ജോലി ചെയ്യുകയാണ്. അമ്മയ്ക്ക് ബാങ്കിലായിരുന്നു ജോലി. ഡൽഹിയിലേക്ക് അച്ഛനൊപ്പം പോകണമെന്ന് വന്നപ്പോൾ അമ്മ ബാങ്ക് ജോലി വേണ്ടെന്ന് വെക്കുകയായിരുന്നു. നല്ലൊരു ഡാൻസർ കൂടിയാണ് മേഘ. ഇപ്പോൾ സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന കോൺസ്റ്റബിൾ മഞ്ജു എന്ന പരമ്പരയിൽ സ്വപ്ന എന്ന കഥാപാത്രത്തെയും മേഘ അവതരിപ്പിക്കുന്നുണ്ട്. പാർവതി സീരിയലിലെ പല്ലവിയെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.